Patharamattu പരമ്പരയിൽ അനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറിയ നടനാണ് വിഷ്ണു ബാലകൃഷ്ണൻ. ഭാര്യ സുജിയുടെയും മകളുടെയും കൂടെയുള്ള വിശേഷങ്ങളൊക്കെ തന്നെയും വിഷ്ണു ബാലകൃഷ്ണൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ ഇതാ വിഷ്ണുവിന്റെ ഭാര്യയുടെ സംഗീതമാണ് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. അനിയെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർ തന്നെയാണ് വിഷ്ണു ബാലകൃഷ്ണന്റെയും വിശേഷങ്ങൾ കാത്തിരിക്കുന്നത്. സുജി എന്നാണ് വിഷ്ണുവിന്റെ ഭാര്യയുടെ പേര്. ഭർത്താവ് നടനും ഭാര്യ ഗായികയുമാണ്. പട്ടാമ്പിയിലെ പ്രശസ്തമായൊരു സ്കൂളിൽ മ്യൂസിക് അധ്യാപിക കൂടെയാണ് താരം. ലക്ഷ്മി സംഗീത കലാക്ഷേത്രയുടെ ഫൗണ്ടർ കൂടിയായിട്ടും സുജി പ്രവർത്തിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലും സുജി ഭർത്താവിനോടൊപ്പം സജീവ സാന്നിധ്യമാണ്. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സുജി സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുണ്ട്. അത്തരത്തിൽ എങ്ങോട്ടോ പോയതിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കവെയാണ് ഭാര്യയുടെ അതിമനോഹരമായ ഗാനം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് അനിയുടെ ഭാര്യയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. പത്തരമാറ്റ് പരമ്പരയിലെ സഹനായകന്റെ കഥാപാത്രമാണ് അനി എന്ന കഥാപാത്രം. നടനായിക്കൊണ്ട് വിഷ്ണു ബാലകൃഷ്ണനെ മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ സുപരിചിതമാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഭാര്യയെ ഇത്ര നാളും അത്ര പരിചയമല്ലായിരുന്നു മലയാളികൾക്ക്. എന്നാൽ ഈ ഒരൊറ്റ സംഗീതത്തിലൂടെ മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു ഗായികയായി മാറിക്കഴിഞ്ഞു വിഷ്ണു ബാലകൃഷ്ണന്റെ ഭാര്യ. ഭാര്യയുടെ വിശേഷങ്ങൾ ഇപ്പോൾ ആരാധകരെല്ലാവരും തിരക്കുകയാണ്. ഭാര്യ പ്രശസ്ത സംഗീതജ്ഞ തന്നെയാണ്, സ്കൂൾ അധ്യാപിക കൂടെയാണ്. വിവിധ ക്ഷേത്രങ്ങളിലൊക്കെ തന്നെയും കച്ചേരിക്കും മറ്റുമായി വേണ്ടിയിട്ട് വിഷ്ണു ബാലകൃഷ്ണന്റെ ഭാര്യ പോയിട്ടുമുണ്ട്. ഇപ്പോൾ ഭാര്യയും ഭർത്താവും മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ വേണ്ടപ്പെട്ടവരായി മാറിക്കഴിഞ്ഞു. നിരവധി പേരാണ് വിഷ്ണുവിന്റെയും ഭാര്യ സുജിയുടെയും വിശേഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ വിഷ്ണു തന്നെയാണ് തന്റെ ഭാര്യയുടെ അതിമനോഹരമായ സംഗീതം ആരാധകർക്ക് വേണ്ടി പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സംഗീതം ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു. നിരവധി പേരാണ് വിഷ്ണുവിനും ഭാര്യ സുജിക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഈ താരദമ്പതികളെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? പറയാൻ മറക്കരുത്.